മകളുടെ മരണവിവരമറിഞ്ഞ് ജോലി സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് പുറപ്പെട്ട പിതാവിനെ കാണാതായി. ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിയായിട്ടുള്ള സുനിൽ കുമാറിനെയാണ് കാണാതായത്. സുനിൽ കുമാറിന്റെ ഏക മകൾ 23 വയസ്സുകാരിയായ ഗ്രീഷ്മ ഇക്കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെ വീട്ടിലെ കിടപ്പുമുറിയിൽ ഗ്രീഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. ഈ വിവരം അറിഞ്ഞുകൊണ്ടാണ് സുനിൽകുമാർ ഏതാണ്ട് 9 മണിയോടുകൂടി അദ്ദേഹം ജോലി ചെയ്യുന്ന കോട്ടയത്തെ സ്വകാര്യ സ്ഥാപനത്തിൽ നിന്ന് വീട്ടിലേക്ക് പുറപ്പെട്ടത്. പിന്നീട് സുനിലിനെ കാണാതാവുകയായിരുന്നു. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്താണെങ്കിലും ഈ സുനിലിനെ കാണാതായ സാഹചര്യത്തിൽ കുടുംബം ഇത് സംബന്ധിച്ച് കോട്ടയം ഈസ്റ്റ് പോലീസിൽ ഒരു പരാതി നൽകി. പോലീസ് നടത്തിയ അന്വേഷണത്തിൽ പോലീസ് കണ്ടെത്തിയത് ഏതാണ്ട് 11:30ഓടുകൂടി, 9 മണിക്ക് കോട്ടയത്ത് നിന്ന് പുറപ്പെട്ട സുനില ഏതാണ്ട് 11:30ഓടുകൂടി കല്ലിശ്ശേരി ഭാഗം വരെ എത്തിയിട്ടുണ്ട്. അതായത് ചെങ്ങന്നൂരിന് സമീപം കല്ലിശ്ശേരി വരെ എത്തിയിട്ടുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. സുനിലിന്റെ മൊബൈൽ ടവർ, മൊബൈൽ ലൊക്കേഷൻ കല്ലിശ്ശേരി ഭാഗത്ത് 11:30-ക്ക് കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആയ അവസ്ഥയാണ്. എന്താണ് സംഭവിച്ചത് എന്നുള്ളത് വ്യക്തമല്ല. എന്താണെങ്കിലും പോലീസ് ഇപ്പോഴും ഇദ്ദേഹത്തെ കണ്ടെത്താനുള്ള ശ്രമം തുടരുന്നുണ്ട്. ഈ ദൃശ്യങ്ങളിൽ കാണുന്നതാണ് സുനിൽ കുമാർ. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ചെങ്ങന്നൂർ വെൺമണി പോലീസിനെ വിവരം അറിയിക്കേണ്ടതാണ്. എന്താണെങ്കിലും ഈ മകളുടെ മരണത്തിലേക്ക് നയിച്ചത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും അവ്യക്തമായി തന്നെ തുടരുകയാണ്. 23 വയസ്സുകാരിയായ ബിരുദാനന്തര ബിരുദ വിദ്യാർത്ഥിനിയായിരുന്നു ഗ്രീഷ്മ. രാവിലെ ഗ്രീഷ്മയും അച്ഛനും അമ്മയും മാത്രമാണ് വീട്ടിലുള്ളത്. രാവിലെ അച്ഛൻ ജോലിക്ക് പോയി. അമ്മ ജോലിക്ക് പോയതിന് ശേഷം മടങ്ങി വന്നപ്പോഴാണ് വീട്ടിലെ കിടപ്പ് മുറിയിൽ ഗ്രീഷ്മയെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഈ കുട്ടിയുടെ ആത്മഹത്യയിലേക്ക് നയിച്ചത് എന്താണ് എന്നുള്ളത് ഇപ്പോഴും വ്യക്തമല്ല. എന്താണെങ്കിലും ഈ മകളുടെ മരണവിവരം അറിഞ്ഞുകൊണ്ട് ജോലി സ്ഥലത്ത് നിന്ന് വീട്ടിലേക്ക് പുറപ്പെട്ട പിതാവിനെയാണ് കാണാതായിരിക്കുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച രാവിലെയാണ് കാണാതായത്. പിന്നീട് ഇന്നേ വരെ, ഈ 3 ദിവസമായിട്ടും ഇന്നേ വരെ ഒരു വിവരവുമില്ല. ഈ പിതാവ് എത്താത്തത് കൊണ്ട് തന്നെ ഗ്രീഷ്മയുടെ സംസ്കാരം നടത്താൻ സാധിക്കാത്ത അവസ്ഥയിലാണ് കുടുംബമുള്ളത്. കഴിഞ്ഞ 3 ദിവസമായി ഗ്രീഷ്മയുടെ മൃതദേഹം മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇപ്പോൾ കുടുംബം പറയുന്നത് ഇന്ന് വൈകുന്നേരം വരെ കൂടി സുനിലിനു വേണ്ടി കാത്തിരിക്കുമെന്നാണ്. എന്നിട്ടും അദ്ദേഹം എത്തുന്നില്ല എന്നാണെങ്കിൽ നാളെ ഗ്രീഷ്മയുടെ സംസ്കാരം നടത്താനാണ് ഇപ്പോൾ ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും അതിദുഃഖകരമായ ഒരു വാർത്തയാണ്. 23 വയസ്സുകാരിയായ ഏക മകൾ ജീവനൊടുക്കിയതറിഞ്ഞ് ജോലി സ്ഥലത്തു നിന്നും വീട്ടിലേക്ക് പുറപ്പെട്ട പിതാവിനെയാണ് കാണാതായിരിക്കുന്നത്. ചെങ്ങന്നൂർ ചെറിയനാട് സ്വദേശിയായ സുനിൽ കുമാറിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുന്നവർ ചെങ്ങന്നൂർ വെൺമണി പോലീസിനെ അറിയിക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.